ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. പ്രീതിയും തിരികെ നോക്കി. പ്രീതി അന്നേരം ഞെട്ടി. സാർ എന്താ ഈ പറയുന്നത്? അത് ഞാൻ പെട്ടെന്ന് തനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാ. പ്രീതി അവിടുത്തെ സ്റ്റാഫിനോട് ഈ സാറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകാനൊരുങ്ങി. അന്നേരം രഘു അവളോടായി പറഞ്ഞു, പ്രീതി, തൻ്റെ നെറ്റിയിൽ പതിച്ച രക്തത്തുള്ളി അങ്ങ് തുടച്ചു കളഞ്ഞേക്ക്. താൻ പുറത്തുകൂടി പോകുമ്പോൾ തന്നെ പരിചയമുള്ള ആരെങ്കിലും കണ്ടാൽ തനിക്ക് തന്നെയാണ് അത് പിന്നീട് പ്രശ്നമാകുന്നത്. അറിയാലോ, നമ്മുടെ നാടും നാട്ടുകാരുമൊക്കെ ഓരോന്നും പറഞ്ഞുണ്ടാക്കും. പക്ഷേ പ്രീതി അതൊന്നും കേൾക്കാതെ അവിടെ നിന്നും പോകാനൊരുങ്ങവേ രഘു ഓടിവന്ന് പ്രീതിയുടെ നെറ്റിയിൽ നിന്നും ആ രക്തം തുടച്ചു മാറ്റാനായി അവളുടെ നെറ്റിയുടെ നേരെ അവൻ്റെ കൈ കൊണ്ടുപോയി. അന്നേരം പ്രീതി പറഞ്ഞു, വേണ്ട സാർ, അത് പാടില്ല. ഇത് യാദൃശികമായി എൻ്റെ നെറ്റിയിൽ പതിച്ചതായിരിക്കാം. പക്ഷേ ഇതിനൊരർത്ഥമുണ്ട്. അബദ്ധത്തിൽ പറ്റിയ ഈ രക്തം എൻ്റെ നെറ്റിമേൽ ഇപ്പോഴുള്ളത് ഒരു സിന്ദൂരം പോലെയാണ്. ഇത് തുടച്ചു മാറ്റണമെങ്കിൽ ആദ്യം ഇതിനുള്ള പ്രതിവിധിയാണ് ചെയ്യേണ്ടത്. എൻ്റെ കാര്യം ആലോചിച്ച് സാറ് ടെൻഷൻ അടിക്കണ്ട. ദിവസവും മഹാദേവനെ പൂജിക്കുന്ന പെണ്ണാ ഞാൻ. എനിക്ക് ഇതിലൊക്കെ വലിയ വിശ്വാസമുണ്ട്. ഇത്രയും പറഞ്ഞ് പ്രീതി അവിടെ നിന്നും നടന്നു നീങ്ങി. അവളെ അങ്ങനെ തന്നെ രഘു നോക്കി നിന്നു. ശേഷം രഘു മനസ്സിനോട് മന്ത്രിച്ചു, പ്രീതി, നിന്നെ കണ്ട മാത്രയിൽ തന്നെ എനിക്കെന്തോ ഒരു പ്രത്യേകത തോന്നിയതാണ്. പക്ഷേ ഇങ്ങനെ ഒരിക്കലും ഞാനിത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല. നീ എന്നോട് ക്ഷമിക്കണം. ഇതേ സമയം പാഞ്ചാലിയുടെ ഗുഹയിലേക്ക് ഉർവശി കടന്നു വന്നു. അമ്മ, ഇത് എന്ത് ഭജനയിലാണ്? ആ ഇന്ദ്രനീലം വീണ്ടും പ്രകാശിച്ചു. പ്രാർത്ഥന ഇപ്പോൾ മത്സ്യകന്യകയുമാണ്. ഇനി നമ്മൾ എന്തിനു വൈകണം? നമുക്ക് ആ ഇന്ദ്രനീലം സ്വന്തമാക്കണം. അത് ആ സുവർണയ്ക്ക് കൊടുക്കണ്ട. അമ്മ ഈ ഗുഹയിൽ തന്നെ ഇരുന്നാൽ പിന്നെ എങ്ങനെയാണ് അതിന് കഴിയുക? അന്നേരം പാഞ്ചാലി തന്റെ കണ്ണുകൾ തുറന്നുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അതെ, ഇന്ദ്രനീലം സുവർണയ്ക്ക് കൊടുക്കണം. പക്ഷേ എന്റെ ലക്ഷ്യം അത് മാത്രമാണെന്ന് നീ കരുതിയോ? കാലമിത്രയും ഞാൻ കാത്തിരുന്നത് എന്റെ ജീവൻ രക്ഷിച്ച ആ സുവർണയ്ക്ക് ആ ഇന്ദ്രനീലം നൽകുവാനാണെന്ന് നീ കരുതിയെങ്കിൽ നിന്റെ ഉദ്ദേശം തെറ്റി മോളെ ഉർവശി. അല്ല, എനിക്ക് എന്റെ മകൾ മെഹക്കിനെ തിരികെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരണം. അത് കേട്ട ഉർവശി ഞെട്ടി. എന്ത്? മെഹക്കിനെ തിരികെ കൊണ്ടുവരണമെന്നോ? അതെ, എനിക്ക് മെഹക്കിനെ ഈ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കൂ.
മേഘയുടെ മകളെ ഞാൻ നശിപ്പിക്കണമെങ്കിൽ അതിന് കഴിയുന്ന ഒരേ ഒരാളെ ഈ ഭൂമിയിൽ വരാനുള്ളൂ. അതാണ് മെഹക്.
അന്നേരം ഉർവശി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ? അത് മെഹക്ക് മത്സ്യറാണിയുടെ വംശത്തിൽ പിറന്നതുകൊണ്ട്. അത് കേട്ട ഉർവശി ഞെട്ടി. എന്ത്? മെഹക് മത്സ്യറാണി വംശത്തിൽ പിറന്നവളാണെന്നോ? അപ്പോ അവൾ അമ്മയുടെ മകളല്ലെന്നോ? ശരിക്കും മെഹക് മാന്യതയുടെ മകളാണോ അപ്പോൾ? അന്നേരം പാഞ്ചാലി പറഞ്ഞു, അതെ, അത് തന്നെ ആയിരുന്നു എന്റെ ബ്രഹ്മാസ്ത്രം. യഥാർത്ഥത്തിൽ മെഹക് മാന്യതയുടെ മകൾ തന്നെയാണ്. ഞാൻ ആ മെഹക്കിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് എന്റെ വശത്തേക്ക് എത്തിച്ചത്. അതെ, ഞാനാണ് ആ തുറുപ്പ് ചീട്ട്. പക്ഷേ മരിച്ചുപോയ മെഹക്കിനെ നമ്മൾ എങ്ങനെ തിരികെ കൊണ്ടുവരും? പക്ഷേ അവൾ തന്നെ ആയിരുന്നു എന്റെ ബ്രഹ്മാസ്ത്രം. പാഞ്ചാലിയെ തിരിച്ചു കൊണ്ടുവന്നത് ഈ ഞാൻ തന്നെയാണ്.